മുസ്ലിം ലീഗ് പാർട്ടി ഈ കാര്യത്തിലെടുത്ത ധീരമായ തീരുമാനം വളരെ മാതൃകാപരമാണെന്നും അഭിനന്ദനാർഹമാണെന്നും ധാരാളം ആളുകൾ, രാഷ്ട്രീയമുള്ളവരുമല്ലാത്തവരുമായ നിഷ്പക്ഷരായ മനുഷ്യർ അതിനെ മുക്തകണ്ഠം പ്രശംസിക്കുകയുണ്ടായി. വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടുപോയ കുടുംബങ്ങളെയും മരണമടഞ്ഞവരുടെയും കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചവരുടെയും ആശ്രിതർക്ക് വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ബൃഹത്തായ ഒരു ജീവകാരുണ്യ പദ്ധതിയാണ് ആവിഷ്കരിച്ചത്. ഈ ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ പലവിധ സംഘടനകളും പട്ടാളവും ഫയർഫോഴ്സും ദുരന്ത സേനയും ദുരന്ത നിവാരണ സേനയും കേരള ഗവൺമെൻറ്റും പോലീസും സന്നദ്ധ സംഘടനകളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും യുവജന പ്രസ്ഥാനങ്ങളും എല്ലാം പല വിധത്തിൽ ഈ ദുരന്തത്തിൽ നിന്ന് ദുരന്തത്തിന്റെ ആഘാതം കുറക്കുന്നതിന് വേണ്ടിയും ദുരന്തത്തിൽ അകപ്പെട്ടവരെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുമുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇപ്പോൾ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കപ്പെട്ട ഒരു വലിയ പദ്ധതിയുടെ ആദ്യ ഘട്ടമെന്ന നിലയിൽ ദുരന്തമനുഭവിച്ച അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതവും കടകമ്പോളങ്ങൾ നശിച്ചു പോയ കച്ചവടക്കാർക്ക് അമ്പതിനായിരം രൂപ ആദ്യഘട്ട ധനസഹായവും അതുപോലെ വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് എട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള നൂറ് വീടുകളും ഇതിനകം തന്നെ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അതിന്റെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേകം പ്രത്യേകം സഹായ സഹകരണങ്ങൾ നൽകുന്ന പദ്ധതി മുസ്ലിം ലീഗ് വിജയകരമായി ആരംഭിച്ചു കഴിഞ്ഞു, തുടക്കം കുറിച്ചു കഴിഞ്ഞു. വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പാർട്ടിയുടെ നേതാക്കളായ സയ്യിദ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ അത് കോർഡിനേറ്റ് ചെയ്തതിന്റെ മുന്നിൽ നിന്ന് ബാക്കി എല്ലാ മുസ്ലിം ലീഗ് പ്രവർത്തകരും സജീവമായി ഇതിനോട് സഹകരിച്ച് ഈ പദ്ധതി വളരെ വിജയകരമായി മുന്നോട്ട് പോവുകയാണ്.